അപ്പോൾ അന്ന് നമ്മൾ മീൻ പിടിച്ചാൻ പോകട്ടാ. ആരൊക്കെയാണ് നമ്മളെ പുതിമുഖങ്ങളുണ്ട്, ബഷീറുണ്ട്, ഷെരീഫ്, ആ റഷീദ്, ആശാണ്ട്, ബാക്കിലെ ആൾക്കാരുണ്ട്. ആ ഓക്കെ, മീൻ കിട്ടിയിട്ട് ഞങ്ങൾ കിട്ടുകയാണെങ്കിൽ കാണിച്ചാറില്ലേ, ഞങ്ങൾ മുണ്ടൂല. ഓക്കെ, എന്താ അപ്പോൾ നമ്മൾ വലട്ട് തുടങ്ങിട്ടാ. അപ്പോൾ കരിമീൻ കിട്ടിക്കണു. ആദ്യം ഞങ്ങൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതാ ശരിക്കച്ചാ ഇതാ ഇതാ കരിമീൻ ഇതാ കിട്ടിയ മീൻ ഇതാ. ആ ചെമ്പല്ലി റിലീസാക്കും, ചെമ്പല്ലി കുട്ടീൻ്റെ റിലീസ് അതാ പോണു. ആ അതാ പോയി. ഓക്കെ,
നമ്മളെ മെയിൻ പിടുത്തക്കാരെ മുങ്ങിയിട്ടുണ്ട്.
ആ നെക്കിട്ട് കാട്ടപ്പെട്ട്
നിങ്ങൾ ഈ വല എടുത്താണ്,
കാണുന്നില്ല.
വല എടുക്കി, വല എടുക്കി.
ഇതാണ് കരിമീൻ മക്കളെ, ഒന്നാം തരം കരിമീൻ ഇതാ.
ആ മോനെ
ഏതാ അത്?
പാട്ട്
ആ അപ്പോൾ നമുക്ക് ഒരു നെച്ചിറ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ നെച്ചിറ എന്ന സാധനം. ഈ സാധനം നല്ല ചൊറുക്കളാണ്, പക്ഷെ അതൊന്നും ചെയ്യൂല നമ്മളെ.
നെച്ചിക്കാട്ടിൽ നെച്ചിറ
നമ്മളെ ആണ്ട് ചെന്ന് കുത്തുമ്പോഴാണ് കുത്തുള്ളൂ.
നമ്മൾ ഇതിമ ഈ മുള്ളുതാ ഇതിമ തട്ടണം, അതിമ തട്ടുമ്പോൾ ഭയങ്കര കടച്ചിലാണ്.
അതിന്മേൽ തട്ടുമ്പോൾ ഭയങ്കര കടിച്ചിലാണ്. ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ അത് കടിച്ചിൽ നിൽക്കുള്ളൂ. അത് മുക്കം പോയി കടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ അതാ മീൻ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ചവിട്ടി പൊളിച്ചുക ഒക്കെ ചെയ്യട്ടാ.
ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അടിച്ചു.
ഞങ്ങളിങ്ങ് മുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബസീറൊക്കെ ഉണ്ട്, ഭയങ്കര മുങ്ങലാണ്. പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല, കിട്ടിക്കോളും.
നെച്ചിറ അങ്ങോട്ട്
ഓക്കെ എന്നാ. അപ്പം ഞങ്ങളിങ്ങനെ വല ഇട്ടിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ എല്ലാവരും മുങ്ങുന്നുണ്ട്, നല്ല മീനുണ്ടെന്നൊക്കെ ഉണ്ട്. ഭയങ്കര ആയാണ്, ഒരു മൂന്നാളായുണ്ട്. എല്ലാവരും ഭയങ്കര മുങ്ങുന്നുണ്ട്. അതാ പുഴക്കുണ്ടല്ലോ, എന്താണ് പുഴക്കണെന്നൊരു വിവരമില്ല.
ഇച്ചിരി പോയക്കുണ്ട്.
എല്ലാവരും മീനുണ്ടെന്നാ പറയുന്നുണ്ട്, നെച്ചിറൊക്കെ ഉണ്ട്. പക്ഷെ അത് കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുക്കം കിടക്കുവച്ചിട്ടേ വല്ലാതെ ആരോടും പോണില്ല. എല്ലാവരും നല്ല മുങ്ങുണ്ട്, മുങ്ങണോലൊക്കെ പിരിച്ചിടുന്നുണ്ട് അറിയുന്നുണ്ട്. എന്താണ് പിരിച്ചിടുണ്ടെന്ന് ഒരു വിവരമില്ല. മറ്റോലെ ചെവി പിടിച്ചിരുമ്പാണെന്നൊരു പുടുത്തും കിട്ടുന്നില്ല. എന്താണ് നമുക്ക് നോക്കാം. ഇതാ ആ കാത്തിരുന്ന് കാണാം.
ഇതുവരെ
നമുക്ക് വല പൊന്തിച്ചുമ്പോ നോക്കുക ആരൊക്കെ പിരിച്ചേക്കണു, എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഉള്ളത്.
കഴിയൂല, പിരിച്ചലും പുടിച്ചലും തിരിച്ചലൊന്നും കഴിയൂല.
നമ്മൾ വല എടുക്കല്ലേ? ഓക്കെ, എല്ലാവരും പിരിച്ചിട്ടേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കുക. അതാ വല പൊന്തിച്ചിട്ടുണ്ട്, ചിലവര് പിരിച്ചിട്ട മീനൊക്കെ ഉണ്ട്. എന്താ നോക്കുക.
എടുത്താ ഞാൻ എടുത്തരാം. ഇവിടുന്ന് ഇവിടെ കൊടുത്തു നോക്കാ.
ഇപ്പോൾ വെയിലുണ്ടായതുകൊണ്ട് വലിയ മുഷ്കിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഞങ്ങൾ വള്ളത്തിൽ ഇറങ്ങി എന്നുള്ള പരിപാടിയാണ്. അതാ വല പൊന്തിച്ചിട്ടുണ്ട്, എന്താ ഉള്ളത് നമ്മൾ നോക്കുക. ഓരോരുത്തരൊക്കെ വലിയ വിടലിട്ടിരുന്നു, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ആനയാണ് തോട്ടിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ തിരിച്ച് പിരിച്ച് ഒക്കെ പറഞ്ഞേക്കണം.
അതോ വലിയ വലിയ മഴ ശരീഫേ.
ആ അപ്പോൾ വല കാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മീൻ ഇതുവരെ നമ്മൾ കണ്ടെത്താനായിട്ടില്ല.
ഇത് വലല്ലാതെ സുഖം.
അതാ ആക്കണം ഒരു നെച്ചിറ. അതാ ആ അതാ
ഒരു പിരിച്ചു അല്ല അതല്ലേ, ഒരു പിരിച്ച് എത്ര പിരിച്ചാണ് പോകുന്നത് ഞാനേ.
അതാക്കണം. അപ്പോൾ ഒരു നെച്ചിറ അതാ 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 ഒരു നെച്ചിറ അതാ നെച്ചിറ കിട്ടിക്കണു. പക്ഷെ അതിൻ്റെ കുത്തും കിട്ടിക്കണു. അതാ
ആകണോ ഒരു ഇത്?
ആക്കണ
ഞാൻ പറഞ്ഞ മീതാ
ആ ഈ അതാ വലിയൊരു മീൻ ആശാന് വലയില്ലാതെ പൊടിച്ച് കൊണ്ടുവരണതാ.
ഞാൻ പറഞ്ഞ മീനാ കിട്ടി കിട്ടി പറഞ്ഞേ,
വലയില്ലാതെ വല എടുത്തതിന് ശേഷം കൊണ്ടുവരാണ്.
മനസ്സിലായോ? അപ്പൊ അവര് പറഞ്ഞപ്പോ വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ഇതിന് ഏരിയയാണ് ഇതിന് പേര്.
ഇപ്പൊ എന്താ പാട്? ആ കട്ടീന്നാണ് കണ്ടാ.
ഇതാ നല്ല ഏരിയ നമുക്ക് കിട്ടിയത് ഏരിയയാണ്. ഇതാ ഓക്കെ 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 ഓക്കെ.
ഏ ഞാൻ പറഞ്ഞ ഒരു മീനുണ്ട്.
ഇനിയും മീനുണ്ട് എന്നൊക്കെ പറയണ്ട. ആ നിർത്തോളി. അതാ ആ വല ശരിയാക്കി.
വല
ഓക്കെ, അതാ.
ഇവിടെ നോക്കാം.
അപ്പോൾ വല ഇട്ടേക്കണോ? ഇവല് മീനുണ്ട് മീനുണ്ട് പറഞ്ഞാണ് ഇങ്ങനെ മുങ്ങിച്ചാണ്. നല്ല മീനുണ്ട് എന്ന് പറയുന്നുണ്ട്. ചെമ്പല്ലി ഉണ്ട്, പിന്നെ ഏരിയ ഉണ്ട്, പിന്നെ നെച്ചിറുണ്ട്, പല മീനും ഇതിലുണ്ട്. പക്ഷെ മുങ്ങിയിട്ട് കിട്ടണില്ല. ഭയങ്കര ആയാണ്, വെള്ളമുള്ളതുകൊണ്ട് ഭയങ്കര ഉപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മീനുണ്ട് മീനുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നോക്കാം, നമ്മൾ മീനുണ്ട്, നമ്മൾ നോക്കാം. ആരോ മുങ്ങിയിട്ടുണ്ട്. ഷെരീഫ് മുങ്ങിയിട്ടുണ്ട്, ബല മുങ്ങിയിട്ടുണ്ട്, റഷീദ് മുങ്ങിയിട്ടുണ്ട്. മൂന്നാൾ മുങ്ങാൻ നിൽക്കുന്നുണ്ട്. ഭയങ്കര ഇതിലാണ്. പക്ഷേ കിട്ടുമോ നോക്കാം നമ്മൾ. ഒക്കെ പറയേണ്ട പോലെ എന്താണ് ആ ഒരു രക്ഷയും കിട്ടണില്ല. നോക്കാം, അത് ചെമ്പല്ലി മാന്തിയതാ, നാറ്റിയതാ. ഇതാ കജ്ജ് ഇവിടെ നിൽക്കണോ. എല്ലാ ഇതിലും ചെമ്പല്ലിൻ്റെ കടി കിട്ടണതാണ്. അത് ആഴ്ച തോറും നടത്തി വരാനുള്ള ഒരു കടിയെടുപ്പാണ്. അത് എന്നും ഉണ്ടായാലാണ്, അത് വിഷയമല്ല. അതാ മൂന്നാൾക്കാരെ മുങ്ങിയിട്ടുണ്ട്. ഭയങ്കര മീനുണ്ട്, വലിയ ചെമ്പല്ലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ നോക്കാം കിട്ടോ കിട്ടൂലെന്നുള്ളത്.
ഒരാളവിടെ നിന്നോടുത്തു
ആകാംക്ഷയോടെ കാത്തു നിൽക്കാം. എന്താകും, ആര് പിടിക്കും, എങ്ങനെ പിടിക്കുമെന്ന് കാത്തു നിൽക്കാം.
കട്ട മറിച്ചു.
കാണാം. ആ കട്ട മറിച്ചിടാ.
അല്ല, തല ഉള്ളിൽ പോകണല്ലേ?
ഓക്കെ ഓക്കെ.
ഉള്ളിൽ വലിപ്പല്ലേ?
شريف روح داخل ما يمسك سمك الحين يجي يتصل ولا ما في شوف. يلا صورة صورة يمشي شيء يمسك سمك ما يقدر ما يقدر ما يشيل ما يشيل. هذا نفر فيه ثلاث أربع نفر في داخل ما يروح ما في يوصل. يا أخي يا أخي يلا صورة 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 يمسك سمك.
എന്നാ
അതാ ചെമ്പല്ലി കിട്ടിക്കണമെന്നാ പറയുന്നുണ്ട്. അതാ അതാ يمسك سمك كبيرا جدا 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 واجد واجد.
അത്ര എളുപ്പമുണ്ടോ?
يلا صورة يمسك هذا سمك.
ജിദ്ദൻ ജമീലൻ.
അതാ എടുക്കാണ്. അടുത്തത് നമ്മൾ എടുക്കുകയാണ്, വല എടുക്കുകയാണ്,
അതാ പോയി
അതെങ്ങനെ മനസ്സിന്
വല എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിലേറെ അല്പമുണ്ട് ഇവിടെ വിരിച്ചിട്ടാണ്.
എല്ലാവരും മുങ്ങിക്കണം. പക്ഷെ നല്ല മീൻ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അതാ വല എടുത്തു. നമുക്ക് ഇനി എത്ര മീൻ ഉണ്ട് ഈ വലയിൽ നമ്മൾ നോക്കാം. ഒരുപാട് ആൾക്കാർ പിരിച്ചിട്ടുണ്ട്. നെച്ചിറുണ്ട്, ചെമ്പല്ലിണ്ട്, വേരുണ്ട്, ഏരുണ്ട്, കോരുണ്ട്, ചെമ്പാണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നോക്കാം നമ്മൾ.
അവിടെ കട്ടമ്മ നിർത്തണേ
വല കുടുങ്ങിക്കണോ?
ഇതാ
അല്ലെങ്കിൽ പോകും.
മണിപ്പാരത്തെ
ഇതാ ആ വല എടുത്തു കൊടുക്കി കുടുങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് അവിടെ കുടുങ്ങിക്കണല്ലോ. അതൊന്നും
ഭയങ്കര പൊന്തിച്ചില്ലാണ് എല്ലാവരും.
അതവിടെ കെട്ടിട്ട് അവിടെ താത്തിക്ക് പൊന്തിച്ച.
അവിടെ കുടുങ്ങിക്കണോ? അവിടെ മുങ്ങി എടുക്കണ്ടല്ലോ.
ഇതാ
അവിടെ മുങ്ങിക്കളി.
ഇത് കഴിക്ക മീനാണ്.
ആ മീൻ പിരിച്ചിട്ടാളാ.
കുഴപ്പമൊക്കെ അടുത്താണ്. അതെന്താ വേണ്ട, അങ്ങോട്ട്
കോയപ്പൊക്കെ തൊള്ളിയിൽ വെച്ച് ഉള്ളിൽ കഴിച്ചു. പണ്ടത്തെ അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, ഉള്ളിൽ വെച്ചിട്ട് മടക്കിയേക്കണേ.
അവിടെ നിന്ന് ആരെങ്കിലും ആരും നിൽക്കുന്നതൊന്നും എടുക്കേ.
ഒരാൾ മുങ്ങി കൊടുക്കേ. ആ വല അവിടെ കുടുങ്ങിക്കണമെന്നാ പറയുന്നുണ്ട്.
കൊടുത്താ എന്നാ കഴിക്കാൻ മീനാണോ വിട്ടാ പോവും ചെയ്യും.
അതാ
അവിടെ മീനും ഉണ്ടാവും ആ മരിപ്പടുത്ത്.
ആ മണിപ്പാരത്തെ മീൻ ഇവിടൊക്കെ വല പൊന്തി കൊടുക്കാം. ഞാൻ കഴിക്കാൻ പിടിച്ചിരിക്കുകയാണ്.
അതാ നമ്മള് വല അവിടെ കുടുങ്ങിക്കണമെന്നാ പറയുന്നുണ്ട്. അതാ വല കുടുങ്ങിക്കണം. അപ്പോൾ മുങ്ങണം. അപ്പോൾ വെയിലിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ട്. അതുകൊണ്ട് ക്ലിയർ കുറച്ച് കുറവുണ്ടാകും, നിങ്ങൾ ക്ഷമിക്കുക.
അവിടെ തന്നെ, അവിടെ തന്നെ, ഇനി വേണ്ട.
അതാ ഓരോരുത്തർ പിരിച്ചിട്ട മീൻ കൊണ്ടുവരുന്നുണ്ട്, വല പൊന്തിച്ചിട്ടുണ്ട്. ഷെരീഫിൻ്റെ കയ്യിൽ ചെമ്പല്ലിണ്ട്.
ആ അവിടെ അവിടെ അതാ
പിടിച്ചോളെ.
ആ കരിമീൻ പോവും.
ആ കരിമീനല്ല, അവിടെ ഒരു ഇത് പിച്ചിട്ടിരുന്നു മറ്റേത്. ആ മുള്ളല്ല, ഒരു ഇതില്ല, നെച്ചിറാണ്.
മറ്റാളങ്ങ അതൊന്നും വില അഞ്ഞൂറ്റി പിടിച്ചണ്ട.
അല്ല ആണ പിടിച്ചോടി, കുഴപ്പമില്ല. കുത്തിയാൽ വേറെ അറിയും, ചിറിമൊക്കെ അറിയാം, കുഴപ്പമില്ല. അത് സൂര്യൻ്റെ ചെറിയൊരു വിഷയമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ക്ലിയർ കുറച്ച് കുറവുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക.
എടാ മീനുണ്ടാവും. ആ മീൻ പോയിട്ടുണ്ടാവും. ഞാൻ എന്റെ കട്ടപ്പൊന്ന് ഇങ്ങനെ പോന്നാണ് പോയി. ഇവിടൊക്കെ പോരുണ്ടല്ലോ.
ഇവിടെ ശ്വാസക്കൊള്ളി
പോട്ടെ പോട്ടെ.
ഇവിടെ പോരാനിങ്ങി
വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വല പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇവിടുന്ന് പോരുണ്ടേ.
ഇതാ വല പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ് മീൻ. അതാ ചെമ്പല്ലി, അതാ ഷെരീഫിൻ്റെ അയക്ക ചെമ്പല്ലി, രണ്ട് ചെമ്പല്ലി. ചെമ്പല്ലി സ്നേഹം കബീറൻ ജിദ്ദൻ.
ചെമ്പല്ലി ഇതാ അവിടെ മീൻ.
യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. സൂറ സൂറ സൂറ.
ആ മണിപ്പാരത്തിന് മീൻ ഉണ്ടാവും.
شوف شوف هذا مچي بڑا بڑا مچھی के लिए نفرات في داخل البحر.
അത് കിട്ടിയാ?
شوف هذا ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. പിന്നെ ഇതാ നെച്ചിറ.
എത്ര കിട്ടി?
ആ നെച്ചിറ അത് കയ്യുമാക്കണ്ട, അതിന് നെച്ചിറ ആകെ ആകെ വെട്ടിച്ചേർക്കത്തുട്ടാ കുത്തിയാല്. അത് നെച്ചിറാണ് മീന്. ഈ മീന് ബസീറൊക്കെ മുങ്ങിക്കാണ്ട് മൂന്നാളായത്തിൽ മുങ്ങിക്കാണ്ട് പിരിച്ചിട്ടു എന്നാ പറയുന്നുണ്ട്. നോക്കാം നമ്മളിതാ മേത്തട്ടണ്ട, മേത്തട്ടിന്നതാ നെച്ചിറതാ.
നിനക്ക് ഇവിടെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ടല്ലോ. അല്ലോ അയ്യോ, ആ ഇത് ചെമ്പല്ലി എപ്പോൾ പോവും. നല്ലൊരു ചെമ്പല്ലി അതാ. അവനെ മറ്റേ കൈ കുത്തണ്ടതാ.
ആ ഇപ്പൊ കുടുങ്ങിയതാണ്, ഇപ്പൊ കുടുങ്ങിയതാണ്.
ചെമ്പല്ലി നല്ലൊരു ചെമ്പല്ലി ഇതാ, ഒരു കേടും പറ്റിയില്ല.
അതെ, ഇപ്പൊ കുടുങ്ങിയതാണ്,
എന്നാ വെച്ചാ ചെമ്പല്ലി ഒരു കേടുമില്ല, നല്ല ഫ്രഷ് ചെമ്പല്ലി.
ഇപ്പൊ കുടുങ്ങിയതാണ്.
ഓരോ എടുത്തോ, ഇത് മാച്ച് എടുത്തോ.
എല്ലാവരും ഓരോ മീനുണ്ട്. പിന്നെ ഇതാ ചെമ്പല്ലി ഇതൊക്കെ ഇതാ വര അതാ
കൊണ്ടല്ലേ. കുടിച്ചോ.
അതെ അതാ ഇതാ ചെമ്പല്ലി നാൻ്റെ പെരീന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആ കെട്ടവിടെ ചുരുക്കിനാട് വെള്ളത്തിൽ ഇട്ടാൽ മതി, അതിങ്ങനെ താങ്ങിക്കണ്ട.
ഇതാ ചെമ്പല്ലി കുടുങ്ങിയിട്ട് ഇതാ നിൽക്കണം. ഇതാ ചെമ്പല്ലി കൊണ്ടുവരണം. ആ ചെമ്പല്ലി കുട്ടി ഇന്ന് ചെമ്പല്ലിയുടെ ലോകമാണ്. അതാ ഇതാ മീനിതാ. എത്ര ശരി ഇപ്പം എൻ്റെ പേരിൽ വിളിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്.
അത് കൈമാറല്ലേ.
കഴിഞ്ഞോ?
അടുത്ത പിടിച്ചാൻ വരണമെന്നുണ്ടെങ്കിലേ ആദ്യം ഓട്ടടിച്ചാൽ
രണ്ട് ചെമ്പല്ലി ഇതാ. ഇന്ന് ചെമ്പല്ലിൻ്റെ ചാകരട്ടാ. ശരി, ഇപ്പോൾ ഇതൊന്ന് എടുത്തോണ്ട് ഇത് കഴിഞ്ഞിട്ട്
പഠിച്ചതാ ഞാൻ എടുത്തോളാം.
എന്നാലും വലിയ ചെമ്പല്ലിനെ നമ്മൾ അതിനെ നിങ്ങളെ പോവാ അടുത്തില്ല.
നിങ്ങളെ കടിച്ചാൻ പറ്റിയ
ചെമ്പല്ലി കാണിച്ചു കൊടുക്കടാ. ഇതാ രണ്ട് ചെമ്പല്ലി, രണ്ട് ചെമ്പല്ലി.
ഇനിയുണ്ടോ?
അപ്പോൾ നമ്മൾ വീണ്ടും വലട്ടക്കണു. പല റെസ്റ്റിലാണ്. ഇപ്പ് വെള്ളമായിട്ട് അണ്ണാക്ക് പറ്റിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല നല്ല മുങ്ങുണ്ട്. ആശാൻ മുങ്ങിക്കണു. ആശാൻ വലയില്ലാതെ അങ്ങനെ മീൻ തപ്പിക്കൊണ്ടിരുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കാം. അപ്പോൾ ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓല് വല ഓല് കൂട്ടിക്കണു കേട്ടോ. അതിൽ ഒരുപാട് മീൻ പിരിച്ച് വിട്ടിരിക്കണു. അപ്പോൾ 1 2 3 മൂന്നാളായാണ്. അപ്പോൾ മീൻ എടുക്കാൻ കിട്ടണില്ല. അപ്പോൾ ഓലെ തട്ടി വല കൊടുക്കാൻ അങ്ങോട്ട് വരികയാണ്. അതിൽ നെച്ചിറുണ്ട്, ചുണ്ടാണ്ട്, മാലാണ്ട്, കോലാണ്ട്, പല ഐറ്റംസ് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുക എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓലവിടെ അതിന് വലമ്മ മല്ലി കിട്ടണം. കുറച്ച് ദൂരത്തായതുകൊണ്ട് ക്ലിയറിന് കുറച്ച് കമ്മി ഉണ്ടാവും. നിങ്ങൾ നമ്മളെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അതൊക്കെ മീനാണ്, മീൻ വരാനുള്ളതാണ്. മീനായിട്ട് പോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിലൊരു ഇങ്ങനെ നേരെ പോരി, നേരെ പോരി, ഇങ്ങനെ നേരെ പോരി.
കുറച്ച് നീന്തണ്ടി വരും.
ഒക്കെ മീൻ പിരിച്ചിട്ട് കാണ്ട് അവിടെ കുണ്ടാണ്. അപ്പോൾ ആ കുണ്ടിന്ന് മീൻ എടുക്കാൻ സാധിക്കൂല. അപ്പോൾ ഓരോ അതായിട്ട് മീൻ ഇങ്ങനെ എടുത്തിക്കാണ്ട് ഇങ്ങനെ നീന്തി വരണുണ്ട് രംഗം. ഇത് കുറച്ച് വിട്ടായതുകൊണ്ട് കുറച്ച് ക്ലിയറിന് കമ്മിയുണ്ട്.
ഇവിടെ കയറുള്ളൂ. ഇവിടെ എത്തുമ്പോ ഈ ഭാഗത്ത് ഇങ്ങോട്ട് നേരെ മതി.
ഇവരൊക്കെ ഭയങ്കര ഉഷാറായിട്ടാണ് മീൻ പിടിച്ചത്.
അവിടെ കട്ടയാണ്.
ഇതാ വരണം കേട്ടോ. ഇതിലൊക്കെ ഈ വല നിറച്ച് മീനെ ഇങ്ങോട്ട് പോരി, നേരെ പോരി.
ബഷീറാക്കാൻ സൈഡിൽ പോരി ഇങ്ങനെ.
ഇതാ അതാ ഇവിടെ കര കരതാ കരത്തേക്ക് നീന്താണ്.
അവിടെ ഒറ്റ കട്ടയാണ്, അവിടെ കയറാൻ കഴിയില്ല.
ഇതാ വലയിട്ട് നീന്താണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഇങ്ങോട്ട് വാ.
അങ്ങനെയൊക്കെ ഇടങ്ങാറായിക്കാണ് അത് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുന്നതാ. കരക്കത്ത് ഇതാ വല ഇവിടെ എത്തിക്കഴിഞ്ഞു.
ആട് പോട്ടെ.
ഇതാ
ഇവിടെ തിണ്ടാ എങ്ങനെ?
അടുത്ത് എന്താണ് ഇങ്ങോട്ട് കാരിക്കോളി മീൻ.
തിണ്ടാട്ടാ. ഓ ബോഞ്ച തിണ്ടാട്ടാ.
ഇതാ ഇതൊക്കെ മീനാണ്. ഇതാ ഇതാ ഈ വല ആദ്യം എടുക്കി. ഇതാ ഇതിലെത്ര മീൻ ഉണ്ട് ഞങ്ങൾ കാണിച്ചു തരാം.
എന്നാ ഈ മടി കച്ചിട്ടോ.
ഇതാ ഇതാ
വേറെ വേണ്ട.
ഇതാ
അത് വേറെ പോണുണ്ടോ ഗ്യാപ്പ് ഇവിടെ?
വലോടി വലോടി. ആ മീൻ പോടോക്കെ.
ഏത്?
ഇതാ ഇതൊക്കെ മീനാണ്.
ആ തലക്കുന്ന എടുത്താണ്.
ആണ്ട് ആ കരക്കത്തിടണ
കുറച്ച് മാളോ
ഇവിടുന്ന് മതി, നിങ്ങൾ എടുത്താണ്.
അത് പോയി മീനേ.
അത് പിരിച്ചിട്ട് മീൻ ഉണ്ടെങ്കിലേ ആക്കണോ?
ആ കരക്കത്തിക്കാണ് വാരിട്ടാളി. ഇങ്ങോട്ട് കാരിക്കാളി അവിടുന്ന്.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് കേറി.
എന്നാ പിടിച്ചോളി.
ഇതാ ആണ് കാരി കൊടുന്നാണ്. ഇതാ
വല പിടിച്ചോളി, നിങ്ങൾ കരക്കത്തേക്ക്.
മട നോക്കിട്ടാ. എവിടെ കയറുള്ളത്?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇത് ഇവിടെ കിട്ടോളി, ഇതീ കിട്ടോളി. ഇതാ ഇതിവിടെ കരയാണ്. ഇപ്പോൾ വെള്ളം ഏറ്റം വെച്ചെടുത്ത് കഴിഞ്ഞു. ഇതാ ഇങ്ങോട്ട് വരും. ഇതാ കൊക്ക് വേറുണ്ട്. ഇതാ മീൻ കൊണ്ടുവരണം. ഇതാ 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 ഇതാണ് മീൻ.
ഏരിയാണ് ഇതുണ്ടാക്കിയിട്ട് വെള്ളം എത്ര ദിവസം കയറുന്നു പൂച്ചിട്ടുണ്ട് ഏറ്റവും.
ഇതാ മീൻ ഇതിലിഷ്ടന്മാരുണ്ട്. ഇതാ മീൻ ഒന്ന് കാണിച്ചിട്ടാണ് മീൻ. ഇതാ ഇതൊക്കെ മീൻ. ഇതാ മീനിതാ കണ്ടോളി. ഒക്കെ പിരിച്ചിട്ട മീനാട്ടാ. ചെറ
ആ ഡാവില്
ഇതൊക്കെ ഇതാ
നിക്കണ ഏരിയ അറിയത്തില്ലേ?
അതാ എടുത്തോടി, എടുത്തു നന്നായി കൂടി പോ ഇറ്റായി.
ഇതെന്താ വല ഉണ്ടാക്കിക്കൂടി?
ആ ഒരു മീനതാ.
ചേട്ടാ, ഇത് അടക്കാൻ.
അതൊക്കെ മീനാട്ടാ. അതാ അതാ
ഈ വരഞ്ഞിട്ടുകാണ്ട് അടക്കാട്ടാ ചാവി കൊഴിഞ്ഞാടി പോയിട്ട് അറിയില്ലട്ടോ.
സ്ഥലം പറഞ്ഞുകൊണ്ടാ
ഇതാ മീനിതാ.
ചേട്ടാ സേവ.
ഇതാ അതാ ആ മീൻ നോക്കിയത്. ഇതൊക്കെ മീനാണ്. ഇതാ ഇതാ നന്നാ ഇതൊക്കെ മീനാണ്.
നോക്കട്ടോ. ഇതാ കാപ്പി വെള്ളം വിട്ടാണ്ട് ഇതാക്കണ്ട.
ഇനിയില്ലേ മീന്?
എടാ.
അവിടെ അവിടെ ചാത്തി കേട്ടോ.
സാധ്യല്ല.
സാപ്പിങ് വിലൊക്കെ ഉണ്ട്, മൂസൊക്കെ ഉണ്ടാവും, നോക്കിക്കൂടെ. അതാ ഇതാ
എന്നാ എന്നാ ഏയ്
ഈ വിലയിൽ നമുക്ക് കണ്ടമാനം മീൻ കിട്ടി.
അതാണ് ചിറാനാണ്.
ആ കൊണ്ട് നെച്ചിറ അതാ. ഓ അതാണ് നെച്ചിറ.
ഇനിണ്ടാ?
നെച്ചിറ അതാ. അതാ നെച്ചിറ ചത്ത മാതിരി കെടുക്കും, പക്ഷെ അതിന് പിടിച്ചാല സുഖം.
നിങ്ങൾ കഴിഞ്ഞില്ല.
അത്
ഉമ്മക്കള
ഇതാ ഇതൊക്കെ മീനാട്ടെന്ന് കിട്ടിയ മീൻ.
ആ മീനിനെ കുഴപ്പിക്കണം.
അപ്പം ഞങ്ങൾ വല എടുക്കുകയാണ്. ഇനി ഇരുട്ടയിക്കണ്. ഞങ്ങൾ മീൻപിടുത്തം ഇനി ഞങ്ങൾ സ്ട്രോങ് ആക്കണം. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണൂല കേട്ടോ. കാരണം ഞങ്ങളിവിടെ വീഡിയോ ഇവിടെ എടുക്കണുള്ളൂ. കാരണം ഇനി ഇരുട്ടായി, അപ്പം നമുക്ക് കാണൂല. അതുകൊണ്ട് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യും. പക്ഷെ മീൻപിടുത്തം തുടർന്നു കൊണ്ടേയിരിക്കും.
ആശാന്ന് ഡ്രസ്സൊക്കെ മാറിക്കണു.
ആ ഡ്രസ്സ് മാറിയിക്കണു, ഉഷാറായിക്കണു.
അപ്പൊ എന്നും ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്കാർ പരാതി ഉണ്ട്. അപ്പൊ ആശാന്റെ ഡ്രസ്സ് ഒന്ന് മാറിക്കണു.
ആ അപ്പം ഒന്ന് മാറ്റി. ആ
ഡ്രസ്സ് വേറെ കമ്പനീന്റെ ആണ്.
ആ സിറ്റി എക്സ്പ്രസ് ആണ്.
സിറ്റി എക്സ്പ്രസിന്റെ ആണ്.
ഇതാ ആ പിരിച്ചിട്ട മീനോടെ ഒരു മീൻ പിരിച്ചിട്ടെന്ന് പറഞ്ഞാൽ വലിയ ജബറൽ കുബൈസ് മീൻ.
ആ കമ്പനിക്കാർ ഞങ്ങൾക്ക് സമ്മാനം തരുന്നതാണ്.
അതാ ഏരി, അതാ വലിയ കരിമീനാണ്. അത് കാര്യം എങ്ങനെ ആയാലും എല്ലാ കരിമീനും വലുത് വാനാ പിടിച്ചത്. പക്ഷെ ഞങ്ങളെ മീൻ ചെയ്യലില്ല. എന്നാ
അപ്പൊ ബലജാതെ മീൻ പിടിച്ച ആരോ ചോദിച്ചോക്കാം.
ആ ഇതാ
അത് ഏത്?
ആ അത് ഏത്?
ഇപ്പോ ചെറു ആ
അതാ ബലജാ പിടിച്ച അങ്ങനെ ആരൊക്കെ പിടിച്ചു, അങ്ങനെ പിടിച്ച്
ഇതാ കണ്ടോളി. അതാ കരിമീൻ.
അങ്ങനെ പിടിച്ച്.
ഇതാ ഇതാ നല്ല കരിമീൻ ഇട്ടാ. ഇനി ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തും. ഞങ്ങൾ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കും. പക്ഷെ ഞങ്ങൾ കറണ്ട് ഇതില്ല, വോൾട്ടേജ്, അതായത് നിറം വെളിച്ചം ഉണ്ടാവില്ല.
ഇവർക്ക് ബലിയുള്ള മീൻ പിടിച്ചാൽ ഭയങ്കര ഇതാണ്. ബലമില്ലാതെ മീൻ പിടിച്ചാൽ വിടാ.
അതുകൊണ്ട് ഇതാ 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 ഇതാ
ആ എന്നാ പിടി. എന്നാ ഞാൻ ആർക്കാ?
ഒരു വിസറേറ്റ് വരുന്നുണ്ട് ഒരാള്.
ആ
ഇതാ ഇനി ബാല്യ അത് സ്ക്രീനിൽ കൊള്ളുമോ ഈ കരിമീൻ? ഇതാ ഇതാ ഇത് മീൻ കിട്ടിയതാട്ടാ. ഇതൊക്കെ മീൻ കിട്ടിയതാണ്. ഇതാ മീൻ ഞങ്ങൾ ഇനി ചെരിഞ്ഞ് കാണിച്ചിരുന്ന നിറച്ച് മീനാണ്.
ഇതാണ് മീന്.
ഇതൊക്കെ ഇതാണ്.
ഒരു ഒരു ഇതാ.
അതാണ് കരിമീൻ. ഇത് കേട്ടാ, ഇതാണ് കരിമീൻ.
അണ്ണാ, അണ്ണാ, ഇതൊന്നും കാണിച്ചു കൊടുക്കണേ.
ഇതാ നല്ല പാത്തി കരിമീൻ.
ഏയ്, മോനെ ആരാ?